സിപിഐ ടൗൺ വടക്ക് കിഴക്ക് ലോക്കൽ സമ്മേളനം നടന്നു. പ്രതിനിധി സമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ ടൗൺ വടക്ക് കിഴക്ക് ലോക്കൽ സമ്മേളനം നടന്നു. പി ടി തൈബ് നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ രാജ്യത്തിൻ്റെ ഭരണാധികാരി വൈറ്റ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രധാനമായും ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, അമേരിക്കയിൽ പുതിയ പ്രസിഡന്റായി ഞാൻ ഇന്ന് അധികാരത്തിലേക്ക് വരുമ്പോൾ ഈ ലോകത്തോട് എനിക്ക് ആദ്യമായി പറയുവാനുള്ളത്, അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായി പറയുവാനുള്ളത്, ഞങ്ങൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് നടപ്പാക്കുവാൻ വേണ്ടി പോകുന്നു. അമേരിക്കയിൽ ഞങ്ങൾ ഞങ്ങളുടെ പൗരത്വ നിയമം നടപ്പാക്കുവാൻ വേണ്ടി പോകുന്നു. ഈ നാട്ടിൽ അങ്ങനെ ഇനി ആർക്കും ഒരു കുടിയേറ്റക്കാരനും ഈ നാട്ടിലേക്ക് വന്നുകൊണ്ട് ഈ നാടിൻ്റെ ഒരു തരത്തിലുള്ള സമ്പത്തിനെയോ അതിൻ്റെ ആശയങ്ങളെയോ ഒന്നും കൊണ്ടുപോകുവാൻ വേണ്ടി കഴിയില്ല. ആ രാജ്യം ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രസ്താവനകൾ വന്ന അടുത്ത ദിവസങ്ങളിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളും അമേരിക്കയിലേക്ക് വിമാനം കയറി ചെന്നു. ഇന്ത്യയിലേക്കുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഇളവ് നൽകണം, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊന്നും അങ്ങനെ പറഞ്ഞു വിടരുത് എന്ന് സംസാരിച്ച് തിരിച്ച് അവർ താമസിക്കുന്ന വൈറ്റ് ഹൗസ് അറേഞ്ച് ചെയ്ത് കൊടുത്ത ഹോട്ടലിലേക്ക് താമസിക്കുവാൻ വേണ്ടി പോയതിൻ്റെ തൊട്ടുപിറകിലാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് അമേരിക്ക പ്രത്യേകമായ രണ്ട് യുദ്ധവിമാനങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് ഉണ്ടായിരുന്ന മുഴുവൻ ഇന്ത്യക്കാരെയും ചങ്ങലകളാൽ ബന്ധനസ്ഥനാക്കി കൈകളിലും കാലുകളിലും എന്തേ ഏതാണ്ട് അന്താരാഷ്ട്ര ഒരു ക്രിമിനലിനെ കൊണ്ടുവരുന്ന അതേ സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്ക് വിമാനം കയറ്റി വിട്ടത്. എവിടെയാണ് ഇന്ത്യയിലെ ഭരണാധികാരികൾ അവിടെ പോയി സംസാരിച്ചപ്പോൾ ഈ പറയുന്ന അമേരിക്കൻ ഭരണകൂടം അതിനെ ചെവിക്കൊണ്ടത്? ഒരു തരത്തിലും ചെവിക്കൊണ്ടില്ല. അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന വൈറ്റ് ഹൗസിൽ അദ്ദേഹം രണ്ടാമതായി ഈ പറയുന്ന ലോകത്തോട് തുറന്നു പറഞ്ഞത്, ഞങ്ങൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ എല്ലാ ബന്ധങ്ങളും ഞങ്ങൾ വിച്ഛേദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. എന്ന് വെച്ചാൽ ലോകാരോഗ്യ സംഘടനയുമായി ഇനിമേലൊരു ബന്ധവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് അമേരിക്ക തീരുമാനിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കയുടെ ഒരു രാഷ്ട്രീയമുണ്ട്. ലോകത്തെ ചൈനയൊരു വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ചൈന സമ്പത്തിൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു ലോകത്ത്. അതിനെ പിടിച്ചു കെട്ടണമെങ്കിൽ, ആ ചൈനയെ അസ്ഥിരപ്പെടുത്തണമെങ്കിൽ രാഷ്ട്രീയമായ ചില നിലപാടുകൾ, തീരുമാനങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് അമേരിക്ക കണ്ടെത്തിയത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനോട് പറഞ്ഞു, നിങ്ങൾ കോവിഡ് വൈറസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ കോവിഡിൻ്റെ ഉത്ഭവം ഉണ്ടായത് ചൈനയിലാണ്.
ആ കോവിഡ് വൈറസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഉത്ഭവം കണ്ടെത്തി അതിൻ്റെ ആ വൈറസിനെ നിർമ്മിച്ച് പുറത്തുവിട്ടത് ചൈനയിലെ ഈ തരത്തിലുള്ള ഒരു വലിയ തരത്തിൽ ലോകത്തെ മാനവരാശി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് ചൈന കണ്ടെത്തി പുറത്തുവിട്ട സംഗതിയാണെന്ന് കണ്ടെത്തി കൊണ്ടുവരണമെന്ന് ആരോട് പറയുന്നു? ഈ പറയുന്ന ലോകാരോഗ്യ സംഘടനയോട് പറയുന്നു.
യോഗത്തിൽ R Girija, advocate A Sunil, A Shiji, Sameer Chirayil, Y Sajeer തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.